പുസ്തക വിചാരത്തിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാന വാരത്തിൽ പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകം ലോകശ്രദ്ധ നേടുകയാണ്. വെസ്റ്റ് ബാങ്കിലെ പാസ്റ്ററും എഴുത്തുകാരനും ദൈവശാസ്ത്രജ്ഞനുമായ മുന്തർ ഐസക്കിൻ്റെ Christ in the Rubble, Faith, the Bible and the Genocide in Gaza എന്ന കൃതിയാണ് ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന വംശഹത്യയുടെ പശ്ചാത്തലത്തിൽ ശ്രദ്ധേയമാവുന്നത്. പുസ്തകത്തിൻ്റെ പേര് രൂപകഭംഗി കൊണ്ട് തന്നെ അത്യധികം ആകർഷകമാണ്. പുറഞ്ചട്ടയും മനോഹരം. കൽച്ചീളുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ കഫിയ പുതച്ച കുഞ്ഞ് ഉണ്ണിയേശുവിൻ്റെ രൂപത്തോട് സാധർമ്യം പ്രാപിച്ച് ഗ്രന്ഥനാമത്തെ സാർത്ഥകമാക്കുക മാത്രമല്ല, പുറഞ്ചട്ടയുടെ ദൃശ്യഗരിമയിലൂടെ അനുവാചകനെ ഗസയിലെ സമകാല ദുരന്തങ്ങളിലേക്ക് കൺപായിക്കാൻ നിർബന്ധിതനാക്കുകയും ചെയ്യുന്നു. ബത്ലഹേമിലെ ഒരു അവശിഷ്ട കൂമ്പാരത്തിൽ ഉണ്ണിയേശു പിറന്നു കിടക്കുന്നതായി കാണിക്കുന്ന ഇവാഞ്ചലിക്കൽ ലൂഥറൻ ചർച്ചിന്റെ ചിത്രത്തിൽ നിന്നാണ് പുസ്തകത്തിന്റെ പേര് രൂപപ്പെട്ടത്. പുസ്തകം ഗസയ്ക്കും മുഴുവൻ ഫലസ്തീനികൾക്കും വേണ്ടിയാണ് സംസാരിക്കുന്നത്. ഇസ്രായേൽ നടത്തുന്ന വ്യോമാക്രമണങ്ങളിൽ തകരുന്ന കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളിൽ നിന്ന് കുട്ടികളെ പുറത്തെടുക്കുന്നതിൻ്റെ ഭീകരതയെയും അതിനോടൊപ്പമുള്ള ധർമ്മപ്രഭാഷണത്തെയും പ്രതിഫലിപ്പിക്കുന്നത് കൂടിയാണ് ഗ്രന്ഥം. ഐസക്കിൻ്റെ പുസ്തകം വ്യക്തമാക്കുന്നത് പോലെ അവശിഷ്ടങ്ങൾക്കടിയിൽ ക്രിസ്തുവിൻ്റെ രൂപകത്തിന് പുറമെ മറ്റു പലതുമുണ്ട്. ഗസയിലെ നിരവധി ഫലസ്തീനുകളെ ആരും കാണുന്നില്ല. ഇസ്രായേൽ ബോംബിട്ട വീടുകളുടെ അവശിഷ്ടങ്ങൾക്കിടയിൽ അവർ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. മറ്റെല്ലാവരെയും പോലെ ക്രിസ്ത്യാനികളും ക്രിസ്ത്യൻ നേതാക്കളും ഇസ്രായേലിൻ്റെ ക്രൂരതയ്ക്കെതിരെ ശബ്ദമുയർത്തണം. ഫലസ്തീനുകളുടെ ആഖ്യാനങ്ങളെയും അതിൻ്റെ പ്രചാരണത്തെയും തടയുന്ന രാഷ്ട്രീയവും ദൈവശാസ്ത്രവുമാണ് പല വിധത്തിൽ സഭയെ ഭരിക്കുന്നതെന്ന് മുന്തർ ഐസക് ചൂണ്ടിക്കാട്ടുന്നു. ഇസ്രായേലിൻ്റെ കൊളോണിയൽ ആഖ്യാനത്തിന് ക്രിസ്തീയ സമൂഹം വഴങ്ങരുത് എന്ന് വാദിക്കുന്ന ഐസക്കിൻ്റെ പുസ്തകം സയണിസ്റ്റ് കൊളോണിയലിസത്തിന് കീഴിലുള്ള ഫലസ്തീനുകളുടെ അനുഭവം മാത്രമല്ല, എല്ലാ ഫലസ്തീനുകളും കൊളോണിയലിസത്തിന് കീഴിലാണ് ജീവിക്കുന്നതെന്നും ഗസയിലെ എല്ലാ ഫലസ്തീനുകളും വംശഹത്യ അനുഭവിക്കുന്നുണ്ടെന്നും ഓർമ്മിപ്പിക്കുന്നു. വിഷയത്തിൽ ക്രിസ്ത്യൻ വീക്ഷണത്തിന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ഗസയിലെ എല്ലാ ഫലസ്തീനുകളും മുസ്ലിങ്ങളാണെന്ന മേൽക്കോയ്മ വ്യാഖ്യാനം തെറ്റാണെന്ന് മുന്തർ എഴുതുന്നു. ഇന്ന് ഗസയിൽ മറ്റെല്ലാ ഗസക്കാരെയും പോലെ ക്രിസ്ത്യാനികളും ഒരു പ്രതികാര യുദ്ധത്തിന്റെ ഇരകളാണ്. ഫലസ്തീനിൽ ക്രിസ്ത്യാനികൾ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ പടിഞ്ഞാറൻ രാജ്യങ്ങളിലെ പലരും ഞെട്ടിപ്പോയി. ക്രിസ്ത്യാനികൾക്കെല്ലാം കൂടി ഒരു വക്താവുണ്ടെന്നും കൂടി കേട്ടപ്പോൾ കൂടുതൽ ആശ്ചര്യപ്പെട്ടു, മുന്തർ ഐസക് എഴുതുന്നു.
ഗസയിലെ അധിനിവേശത്തെ വെറുമൊരു അധിനിവേശമായി വിവരിക്കുന്നത് പോലും തെറ്റാണെന്നാണ് പുസ്തകം പറയുന്നത്. ഭൂതകാലത്തെയും വർത്തമാനത്തെയും സൂക്ഷ്മമായും സത്യസന്ധമായും വായിച്ചാൽ അധിനിവേശ കൊളോണിയലിസത്തെ കണ്ടെത്താൻ കഴിയും. ഫലസ്തീനികൾ അനുഭവിച്ച വിപുലമായ കൊളോണിയൽ അധിനിവേശത്തെയും ഗസയിലെ ഇസ്രായേലി ഉപരോധത്തെയും മനസ്സിലാക്കാൻ സയണിസ്റ്റ് കുടിയേറ്റ കൊളോണിയലിസത്തെക്കുറിച്ച് ഐസക് വിശദീകരിക്കുന്നുണ്ട്. ഹമാസ് ഇസ്രായേലി കൊളോണിയലിസത്തോടുള്ള പ്രതികരണമാണെന്നാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. ഹമാസിനെ നശിപ്പിക്കണമെന്ന ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടെങ്കിൽ അധിനിവേശവും വർണ്ണവിവേചനവും ഒഴിവാക്കണം, മുന്തർ ഐസക് പറയുന്നു. നിരായുധ ചെറുത്തുനിൽപ്പിനെയാണ് ഐസക് അനുകൂലിക്കുന്നത്. പക്ഷേ സായുധ ചെറുത്തുനിൽപ്പിന്റെ പശ്ചാത്തലം അദ്ദേഹം വിശദീകരിക്കുന്നു. അഹിംസാപരമായ ചെറുത്തുനിൽപ്പിന്റെ ചരിത്രമുള്ള ഇന്നത്തെ കൊളോണിയലിസ്റ്റുകളും അവരുടെ സഖ്യകക്ഷികളും ഫലസ്തീനികളോട് അഹിംസയെക്കുറിച്ചും നയതന്ത്രത്തെക്കുറിച്ചും ക്ലാസ് എടുക്കുന്നു എന്നതാണ് ദാരുണമായ വിരോധാഭാസം. ഗസയിലെ വംശഹത്യയെക്കുറിച്ച് താൻ പാശ്ചാത്യ രാജ്യങ്ങളിലെ ക്രിസ്ത്യൻ നേതാക്കളുമായി സംസാരിച്ചിട്ടും അവർ വംശഹത്യയെ അപലപിക്കാൻ മടിച്ചതും മൗനം പാലിച്ചതുമെല്ലാം പുസ്തകത്തിൽ മുന്തർ കുറിച്ചിട്ടുണ്ട്. ഇതൊന്നും ശൂന്യതയിൽ നിന്ന് സംഭവിക്കുന്നതല്ല. മേൽക്കോയ്മ മാധ്യമങ്ങൾ സംഭവങ്ങളെക്കുറിച്ചുള്ള ഇസ്രായേലിന്റെ കൊളോണിയൽ വിവരണങ്ങൾ പ്രചരിപ്പിക്കുന്നതിലൂടെയാണ് ഇത് സംഭവിക്കുന്നത്. ഫലസ്തീനികളെ സ്ഥിതിവിവര കണക്കുകളാക്കി മനുഷ്യരല്ലാതാക്കി മാറ്റിയും ഇസ്രായേലുകളുടെ പേരും ചിത്രവും നൽകി അവരെ മനുഷ്യരാക്കിയുമാണ് ഇത് ചെയ്യുന്നത്. മതേതര ജൂത സയണിസത്തിന് മുമ്പുള്ള ക്രിസ്ത്യൻ സയണിസം ഇസ്രായേലിന്റെ കൊളോണിയൽ അക്രമത്തിന്റെ ഏറ്റവും വലിയ ലോബിയിങ് ഗ്രൂപ്പാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. വംശഹത്യക്ക് പ്രേരണ നൽകുന്ന ക്രിസ്ത്യൻ സയണിസ്റ്റ് നേതാക്കളെക്കുറിച്ചും പുസ്തകത്തിൽ പരാമർശമുണ്ട്. യുദ്ധത്തിലും അക്രമത്തിലും മുഴുകിയിരിക്കുന്ന അമേരിക്കൻ സുവിശേഷകരെ മനസ്സിലാക്കാൻ പശ്ചിമേഷ്യൻ ക്രിസ്ത്യാനികൾക്ക് ബുദ്ധിമുട്ടാണ്, ഐസക് പറയുന്നു. ചില ഇവാഞ്ചലിക്കൽ പാസ്റ്റർമാർ ഗസയ്ക്കുള്ള മാനുഷിക സഹായത്തിനെതിരെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അതേസമയം യൂറോപ്പിലെ സഭകൾ ഇസ്രായേലി ആഖ്യാനത്തെ അംഗീകരിച്ചുകൊണ്ട് ഫലസ്തീനികളോട് ഉണ്ടാവേണ്ട ഐക്യദാർഢ്യത്തിൽ വിട്ടുവീഴ്ച ചെയ്തിട്ടുണ്ട്. സയണിസ്റ്റുകളുടെ ബൈബിൾ വിവരണം കൊളോണിയലിസത്തെയും വംശഹത്യയെയും മതപരമായ പശ്ചാത്തലത്തിലാക്കുന്നതാണെന്ന് ഐസക് പറയുന്നു. ബൈബിളിലെ യേശുവിൻ്റെ മാതൃകയെ അടിസ്ഥാനമാക്കി അനീതിക്കെതിരെ പ്രവർത്തിക്കാത്ത ആത്മീയതയിൽ നിന്ന് ക്രിസ്ത്യൻ സഭ മാറി നിൽക്കണമെന്നും ഐസക് ആഹ്വാനം ചെയ്യുന്നു. ആധിപത്യത്തിൻ്റെയും നിയന്ത്രണത്തിൻ്റെയും പ്രത്യയശാസ്ത്രങ്ങൾക്കിരയായ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങൾക്ക് അനീതി കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതിനാലാണ് ലോകത്തെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹങ്ങളും കോളനിവൽക്കരിക്കപ്പെട്ട ജനവിഭാഗങ്ങളും ഫലസ്തീനുകളോട് ഐക്യദാർഢ്യം കാണിക്കുന്നത്. ക്രിസ്ത്യൻ മൂല്യങ്ങളിലൂടെയുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ആഹ്വാനമാണ് ഈ പുസ്തകം. എന്നിരുന്നാലും അതിൻ്റെ സന്ദേശത്തിന് സാർവത്രിക സ്വഭാവമുണ്ട്.
വിശ്വാസം പരിഗണിക്കാതെ കൊളോണിയലിസത്തിനും വംശഹത്യക്കുമെതിരെ നിലകൊള്ളാനുള്ള സന്ദേശം മറ്റു മതങ്ങൾക്ക് പുസ്തകം നൽകുന്നു. പല പാശ്ചാത്യ സഭാ നേതാക്കളും വംശഹത്യയെ ന്യായീകരിച്ചിട്ടുണ്ട്. സഭ സത്യം ത്യജിക്കുമ്പോൾ നമ്മുടെ ക്രിസ്തീയ സാക്ഷ്യത്തിന് എന്തോ ഗുരുതരമായ പിശകുണ്ട്, ഐസക് എഴുതുന്നു. വംശഹത്യയിൽ സന്തോഷമുള്ളവർക്കും മനസ്സുകൊണ്ടുപോലും അതിൽ പങ്കാളികളാവുന്നവർക്കും ഇത് ബാധകമാക്കാം. മൂർച്ചയുള്ള ഭാഷയിലൂടെ മുന്തർ വായനയെ ആവേശഭരിതമാക്കുന്നുണ്ട്. ഹൃദയത്തിൽ നിന്നുള്ള നിലവിളിയും ക്രിസ്ത്യൻ പാസ്റ്ററിൽ നിന്നും ദൈവശാസ്ത്രജ്ഞനിൽ നിന്നുമുള്ള പ്രവർത്തന ആഹ്വാനവുമാണ് ഈ കൃതി. മുഖ്യധാരാ ക്രിസ്ത്യാനികൾ ആധുനിക ഇസ്രായേൽ രാഷ്ട്രത്തെ വിമർശനാത്മകമായി സ്വീകരിക്കുന്നതിനെ മുന്തർ ഐസക് വെല്ലുവിളിക്കുന്നു. ഗസയിലെ പ്രശ്നങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ശേഷം ആരംഭിച്ചതല്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ദക്ഷിണാഫ്രിക്കയിലെ വർണ്ണവിവേചന ഭരണകൂടത്തേക്കാൾ മോശവും ഭയാനകവുമായ കൊളോണിയൽ പദ്ധതിയാണ് ഇസ്രായേൽ എന്ന് അദ്ദേഹം പറയുന്നു. സയണിസത്തിന്റെ വംശഹത്യാ പദ്ധതി, കൊളോണിയലിസം, വംശീയത, സാമ്രാജ്യത്വം എന്നിവയ്ക്കെതിരെ ശരിയായ ക്രിസ്ത്യൻ ദൈവശാസ്ത്ര വിമർശനം കൊണ്ടുവരുന്നതിൽ സഭകൾ പരാജയപ്പെടുന്നുവെന്ന് തിരിച്ചറിയാൻ അദ്ദേഹം വായനക്കാരോട് അഭ്യർത്ഥിക്കുന്നു. ഫലസ്തീൻ ജനതയുടെ നാശത്തിൽ ക്രിസ്ത്യാനികൾ പങ്കാളികളായതിൽ പശ്ചാത്തപിക്കാൻ അദ്ദേഹം ആഹ്വാനം ചെയ്യുന്നു. അക്രമം നടത്തുന്നവരുടെ കൂട്ടത്തിലല്ല, മറിച്ച് യുദ്ധത്തിന്റെ അവശിഷ്ടങ്ങൾക്കടിയിൽ കുഴിച്ചിടപ്പെട്ട ഇരകളുടെ കൂട്ടത്തിലാണ് ക്രിസ്തുവിനെ കണ്ടെത്താൻ കഴിയുന്നത് എന്ന് അദ്ദേഹം സമർത്ഥിക്കുന്നു. അവരുടെ വിശ്വാസങ്ങളെയും പ്രവൃത്തികളെയും ക്രിസ്തുവിന്റെ നിലപാടുകൾക്കൊപ്പമാക്കാൻ അദ്ദേഹം അവരെ വെല്ലുവിളിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഫലസ്തീനിലെ വെസ്റ്റ് ബാങ്കിലുള്ള ബെയ്ത്ത് സഹൂറിലാണ് മുന്തർ ഐസക്കിന്റെ ജനനം. മൻഹർ ഇസ്ഹാഖ് എന്നാണ് പ്രാദേശിക ഭാഷയിൽ ഈ പേര് ഉച്ചരിക്കപ്പെടുന്നത്. മിഷിഗൺ ആസ്ഥാനമായ ഈസ്റ്റ്മാൻ ആണ് പുസ്തകത്തിന്റെ പ്രസാധകർ. നന്ദി.